ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ളതൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് കേട്ടോ. മുയലുകൾ, താറാവ്, പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ ഇവയൊക്കെയാണ്. ഇതിൻ്റെ മുയലിൻ്റെ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഈ താറാവുകൾ പിന്നെ വിൽപ്പനയ്ക്കുള്ളതാണ്. ഇഷ്ടംപോലെ താറാവുകളുണ്ട്. ഇതിൻ്റെ വില ഞാനിതിൽ കൊടുത്തിട്ടുണ്ട് സ്ഥലം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോക്കി. ആർക്ക് വേണമെങ്കിലും ഡെലിവറി സൗകര്യമൊക്കെ ഉള്ളതാണ്. ഇഷ്ടംപോലെ താറാവിനെ വളർത്തുന്നൊരു ഇക്കാൻ്റെ ഇതാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാണ് ഡെലിവറി. പാണ്ടിക്കാടാണ് സ്ഥലം, മലപ്പുറം ജില്ല. പിന്നെ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളും കുഞ്ഞുങ്ങളെയാണ് കൊടുക്കാനുള്ളത്. ഇതിനു മുമ്പ് ഞാൻ ഇട്ട വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു ഫോൺ നമ്പർ, ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്പർ ഞാൻ തരുന്നതായിരിക്കും. എൻ്റെ വാട്സപ്പിൽ വന്ന് ചോദിച്ചാൽ മതി കേട്ടോ. ഒരുപാട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോഴിയും കുഞ്ഞുങ്ങളൊക്കെ ഉള്ള ആളെ കയ്യിലുള്ളതാണത്. അപ്പോൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ വന്നാൽ ഞാൻ അവരെ നമ്പർ തരുന്നതായിരിക്കും. ഒരുപാട് വർഷം പഴക്കം ഉള്ള ആളുകളാണ് ഈ കോഴിനൊക്കെ വളർത്തിയിട്ട് പരിചരിച്ചിട്ടുള്ളത്. അപ്പോൾ നെക്കുട് നെക്കും ബ്ലാക്ക് ആൻഡ് വൈറ്റും വെറും വൈറ്റും ഒക്കെ ഉണ്ട്. ഇത് കാപ്പിരി പുള്ളിക്കോഴി. ഇതിൻ്റെ കോഴികൾ തന്നെയാണ്. ഞാൻ കുഞ്ഞുങ്ങളെ വാങ്ങി വളർത്തിയതാണ്. ഇതുപോലത്തെ കുഞ്ഞുങ്ങളെ വാങ്ങി വളർത്തിയതാണ്. ഒരു 21 ദിവസമായ കുഞ്ഞുങ്ങളെ വാങ്ങി വളർത്തിയ കുട്ടികളാണ് അവർ. അതുപോലൊക്കെ നിങ്ങൾക്കും വളർത്തിണ്ടാക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ ഇവരെ നമ്പറിന് വേണ്ടി ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനും കൂടെ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടം പോലെ കോഴിക്കുഞ്ഞുങ്ങളുണ്ട് ഇവരെ കയ്യിൽ. വേറെ ആളുകളതുണ്ട് കേട്ടോ, അതൊന്നും ഞാൻ വിൽപ്പനയ്ക്ക് ഇട്ടിട്ടില്ല. വേണ്ടെങ്കിൽ.